Parvathamala യാത്രയിലെ ഏറ്റവും അപകട സാധ്യതയുള്ള പാത ഇതാണ്, കട്ടപ്പാറ പാത. കുത്തനെയുള്ള പാറയിൽ ഉറപ്പിച്ച കട്ടപ്പാറകളിൽ പിടിച്ച് മുകളിലേക്ക് വലിഞ്ഞു കയറുകയാണ്. മഹാദേവന്റെ കാരുണ്യമുണ്ടെങ്കിലേ ഈ പാതയിലൂടെ മുകളിലേക്ക് കയറാൻ കഴിയൂ. ശക്തിയും ഭക്തിയും ഒന്നിക്കുമ്പോൾ എന്തും സാധ്യമാകും. അതാണ് വിധി. കുത്തനെയുള്ള പാറയാണ്. പാറയിൽ ഉറപ്പിച്ച കമ്പികളിൽ പിടിച്ചുകൊണ്ടാണ് മുകളിലേക്ക് കയറുക. അല്പം കഷ്ടപ്പെട്ട് വേണം മുകളിലേക്ക് കയറാൻ. ഇടവിട്ടിടവിട്ട് വിശ്രമിച്ചിട്ടാണ് ഈ പാറ മുകളിലേക്ക് കയറാൻ കഴിയുകയുള്ളൂ. പാറയുടെ അടിവാരത്തുള്ള വൃക്ഷങ്ങളാണ് നമ്മൾ കാണുന്നത്. പർവ്വതമലയിലേക്കുള്ള നമ്മുടെ യാത്രയിലെ ഏറ്റവും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമാണിത്. വളരെയധികം ശ്രദ്ധയോടെ മലകയറ്റത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഓരോ കമ്പിയിലും പിടിച്ച് വളരെ ശ്രദ്ധയോടെയാണ് മുകളിലേക്ക് കയറുക. ശരിക്കും ആ ഭാഗത്തു നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭയം തോന്നും. അത്ര കുത്തനെയുള്ള പാറയാണ്. പാറയിലേക്ക് കയറുന്ന ഭക്തരുടെ രക്ഷയ്ക്കായി മഹാദേവന്റെ തൃശൂലവും ശ്രീമുരുകന്റെ വേലും പാതയുടെ തുടക്കത്തിൽ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. കട്ടപ്പാറ പാതയിൽ മറ്റൊരു ഭാഗത്തു കൂടിയാണ് താഴേക്ക് ഭക്തജനങ്ങൾ ഇറങ്ങുക. ഭക്തജനങ്ങൾ താഴേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുകളിലേക്ക് കയറുന്നതിനേക്കാൾ പ്രയാസമാണ് കുത്തനെയുള്ള ഇറക്കം. കൈവരികളിൽ ശക്തിയായി പിടിച്ചുകൊണ്ട് വേണം താഴേക്ക് മെല്ലെ ഇറങ്ങാൻ. അപകട സാധ്യത നിറഞ്ഞ യാത്രയാണ് മലയിറക്കവും. പാറകളുടെ ഇടയിലുള്ള വിടവുകളിൽ ഏണി പോലെയുള്ള പാത നിർമ്മിച്ച് അതിലൂടെയാണ് ഇറങ്ങി വരിക. ഇറങ്ങി വരുന്നത് വളരെ കഷ്ടമാണ്. രണ്ട് വശത്തുള്ള കൈവരികളിൽ ശക്തിയായി പിടിച്ചുകൊണ്ട് വേണം ഇറങ്ങി വരാൻ.
മലകയറ്റത്തിൻ്റെ ഓരോ ഘട്ടവും ഓരോ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. കഠിനമായ കട്ടപ്പാറ പാതയിൽ കാഴ്ചയുടെ വസന്തം സമ്മാനിക്കുന്നതോടൊപ്പം കുത്തനെയുള്ള മലകയറ്റത്തിൻ്റെ കഷ്ടതകൾ നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രകൃതിയുടെ തലോടലേറ്റ് അല്പനേരം വിശ്രമിച്ച് വീണ്ടും മലകയറ്റം തുടരാം. നാം ഇപ്പോൾ പർവ്വതമലയുടെ ശിഖരത്തിലേക്ക് അടുക്കുകയാണ്. മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് വീണ്ടും നമുക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്. മലമുകളിലെ അത്ഭുത വൃക്ഷം, അതാണ് ആഗ്രഹവൃക്ഷം. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനുള്ള അപേക്ഷയുമായാണ് ഭക്തർ ദൈവങ്ങളെ സമീപിക്കുക. തങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണമെന്ന അപേക്ഷയോടെ തങ്ങളുടെ വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം ഈ ആഗ്രഹവൃക്ഷത്തിൽ ബന്ധിച്ച് ഭക്തർ പ്രാർത്ഥിക്കുന്നു. വസ്ത്രം മാത്രമല്ല, ആയുർരക്ഷയ്ക്കായി ആൾരൂപം, ഭവനലഭ്യതയ്ക്കായി ഭവനരൂപം, സന്താനലഭ്യതയ്ക്കായി തൊട്ടിലിൻ്റെ രൂപം, അങ്ങനെ തങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള രൂപങ്ങൾ വസ്ത്രങ്ങളും ഭക്തർ പർവ്വതമലയിലെ ആഗ്രഹവൃക്ഷത്തിൽ ബന്ധിക്കുന്നു. ആഗ്രഹങ്ങൾ പൊതിഞ്ഞ അത്ഭുത വൃക്ഷം. ഇലകളേക്കാൾ കൂടുതൽ ഭക്തരുടെ ആഗ്രഹങ്ങളാണ് ആ വൃക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. മലമുകളിലെ ഒരു അത്ഭുത കാഴ്ചയാണ് ആഗ്രഹവൃക്ഷം. ആകാശപാത, പർവ്വതമലയുടെ മുകളിലെ അപകടം പതിയിരിക്കുന്ന പാത, ക്ഷേത്രത്തിലേക്കുള്ള അവസാന പാത, നമ്മുടെ ഈ യാത്രയിലെ അവസാന പാത, അതാണ് ആകാശപാത. കുത്തനെയുള്ള പാറയിൽ മുകളിലേക്ക് കയറണം. കയറാനും ഇറങ്ങാനും ഒരേ പാത തന്നെ. ജീവിത പരീക്ഷണങ്ങളുടെ അവസാന ഘട്ടം, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഈ പാതയെ വിശേഷിപ്പിക്കാം. വളരെ കഷ്ടമാണ്. കാരണം ഈ പാറയിലൂടെ കയറുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പാറയിലുള്ള ചെറിയ ചെറിയ വിടവുകളിൽ ചവിട്ടിയാണ് നമ്മൾ കയറുക. ഒരു വശത്ത് കൈവരിയുണ്ട്, അത് താഴേക്ക് ഭക്തർ അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്.
ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവരാണത്. ആകാശപ്പാത കുത്തനെയുള്ള പാത തന്നെയാണ്. വളരെ പ്രയാസപ്പെട്ട് വേണം മുകളിലേക്ക് കയറാൻ. നമുക്ക് ഒറ്റയടിക്ക് കയറിപ്പോകാൻ പറ്റില്ല. ഇടയ്ക്ക് കുറച്ച് വിശ്രമിച്ചിട്ടൊക്കെ മാത്രമേ മുകളിലേക്ക് കയറിപ്പോകാൻ കഴിയുള്ളൂ. അത്രത്തോളം കഷ്ടമാണിവിടെ. ആകാശപ്പാത കടന്നാൽ നമ്മൾ മഹാദേവൻ്റെ അരികിലെത്തും, മഹാദേവൻ്റെ അനുഗ്രഹം നേടും. ആ ഒരു വിശ്വാസത്തിലാണ് ഭക്തർ മുകളിലേക്ക് കയറുക. മലമുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഇത് നമ്മൾ വന്ന വഴിയാണ് കാണുന്നത്. അത്രത്തോളം താഴ്ചയിൽ നിന്നാണ് നമ്മൾ മുകളിലേക്ക് ഓരോ പടിയും കയറി മുകളിലേക്ക് മുകളിലേക്ക് വരിക. ആകാശപ്പാത. കഠിനമായ പാതകൾ താണ്ടിയെത്തിയ ഭക്തർ പ്രകൃതി ഭംഗി ആസ്വദിച്ച് അല്പം വിശ്രമിക്കുന്ന ഇടമാണിത്. ശക്തമായ കാറ്റാണിവിടെ. താഴെയുള്ള മനോഹരമായ കാഴ്ചകളാണ്. അങ്ങ് അകലെയുള്ള മലനിരകൾ, താഴെയുള്ള കൃഷിസ്ഥലങ്ങൾ ഒക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. വളരെ സുന്ദരമായ കാഴ്ചയാണ് മുകളിൽ. അതേപോലെ സുഖകരമായ കാറ്റ്, ശക്തമായ കാറ്റടിച്ചുകൊണ്ടിരിക്കും. പാറയുടെ വിടവിലൂടെയുള്ള, പാറയുടെ അരികിലൂടെയുള്ള വഴിയാണ്. ഈ വഴിയിലൂടെ അല്പം മുന്നോട്ട് പോയി രണ്ട് പാറകളുടെയും ഇടയിലൂടെയുള്ള ചെറിയൊരു വഴിയിലൂടെ മുകളിലേക്ക് കയറിയാൽ ഇപ്പം മുകളിൽ കാണുന്നത് ക്ഷേത്രത്തിന് മുമ്പിലുള്ള ആശ്രമമാണ്. ആശ്രമത്തിൻ്റെ അടുത്ത പാറയുടെ മുകളിലാണ് ക്ഷേത്രമുള്ളത്. അരികിൽ തന്നെയാണ്, ഒരു 20 മീറ്ററിൻ്റെ അകലമുണ്ടാകും. താഴെ നിന്ന് നടന്നെത്തിയ ഭക്തർ കാറ്റുകൊണ്ട് ആ പാതയിൽ വിശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പാറയുടെ അരിക് വഴിയായി തയ്യാർ ചെയ്തെടുത്തതാണ് ഈ പ്രദേശം. അവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ വളരെ മനോഹരമാണ് താഴെയുള്ള ദൃശ്യങ്ങൾ. ഇത് നമ്മുടെ പാതയുടെ അവസാന ഭാഗമാണ്. ഇവിടെ നിന്ന് രണ്ട് മലയുടെയും ഇടയിലൂടെ മുകളിലേക്കൊരു ചെറിയ പാത, ഒരാൾക്ക് നടന്നു പോകാനുള്ള ഒരു പാത കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാതയിലേക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അരികിലെത്തും.
നമ്മളുടെ തലയ്ക്ക് മുകളിൽ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള കൂറ്റൻ പാറകളാണ്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തും അവിടുത്തെ പാറക്കെട്ടുകൾ. കാരണം അതൊരു പാറയല്ല, പല പല കഷ്ണങ്ങളായി ഇങ്ങനെ തൊട്ടുരുമിയിരിക്കുന്ന പാറകൾ. അത്ഭുതപ്പെടുത്തുന്ന ധാരാളം കാഴ്ചകൾ നമുക്ക് പർവ്വതമലയിൽ കാണാൻ കഴിയും.
അങ്ങനെ 6 മലകളും കഴിഞ്ഞ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ ശരിക്കും ഇവിടെ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നിസ്സാരമായ കാര്യമല്ല. 6 തരത്തിലുള്ള വഴികൾ, അതിൽ നമുക്ക് സാധാരണയായിട്ട് തോന്നുന്ന മൺപാത മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പാതകളും കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ളതാണ്. പിന്നെ ചിലയിടത്ത് കുത്തനെയായിട്ടുള്ള പാറകളുണ്ട്. അതിൽ പിന്നെ കമ്പിയൊക്കെ ഹോൾ ചെയ്തിട്ട് കമ്പി പിടിപ്പിച്ചിട്ടുണ്ട്. ആ കമ്പിയിൽ പിടിച്ചിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറുക. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തുക. ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയാലോ ക്ഷേത്രത്തിൽ ഭസ്മം നമ്മൾ നേരിട്ട് മഹാദേവൻ്റെ ശിവലിംഗത്തെ നമ്മൾ നേരിട്ട് പൂജ ചെയ്യുകയാണ്. വളരെ അത്ഭുതമാണ്. നമ്മുടെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു ക്ഷേത്രവും ഇവിടുത്തെ പൂജാരീതികളും ഇവിടെ എത്തുന്നതും എല്ലാം ചേർന്ന് വല്ലാത്തൊരനുഭവമായിരിക്കും. കഴിയുന്നവർ തീർച്ചയായിട്ടും പർവ്വതമല വന്ന് കാണുക. തീർച്ചയായിട്ടും വല്ലാത്തൊരു അനുഭവം തന്നെയായിരിക്കും. ധാരാളം ശനി ഞായർ ദിവസങ്ങളിൽ ധാരാളം തിരക്കായിരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ സാധാരണയായിട്ട് ആൾക്കാർ കുറവായിരിക്കും. 2 ദിവസം ശനി ഞായറും ഇവിടെ തിരക്കുണ്ടാകും. പിന്നെ ഉത്സവ സീസണുകളിലൊക്കെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. മണിക്കൂറുകളോളം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അവിടെ നിന്ന് ആ മൺപാത കഴിയുന്ന സമയത്ത് നമുക്കവിടെ പിന്നെ ക്ഷേത്രത്തിൻ്റെ വകയായിട്ട് തന്നെയുള്ള അന്നദാനമുണ്ട്. പിന്നെ ഇവിടെ ക്ഷേത്രത്തിൻ്റെ തൊട്ടിപ്പുറത്ത് സ്വാമിയുടെ ആശ്രമമുണ്ട്. ഈ ആശ്രമത്തിൽ ഇവിടെ അന്നദാനമുണ്ട്. അതേപോലെ തന്നെ വളരെ വളരെയധികം വളരെയധികം പ്രത്യേകതകൾ ആരാധനാ രീതിയിലും ഇവിടെ എത്തുന്ന കാര്യത്തിലും വളരെയധികം പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിൽ നമുക്കിപ്പം 2-3 വീഡിയോകളിൽ നമുക്കിത് കാണാൻ കഴിയുള്ളൂ. അത്രത്തോളം വിശാലമായ ഒരു റൂട്ടാണിത്.
നമ്മൾ ക്ഷേത്രത്തിൻ്റെ അരികിലെത്തിയിരിക്കുകയാണ്. മുകളിൽ ആ പാറയുടെ മുകളിൽ കാണുന്നതാണ് മഹാദേവൻ്റെ ക്ഷേത്രം. മലമുകളിൽ ഒരു കൂറ്റൻ തൃശൂലം സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് അരികിലുള്ള പാറയുടെ മുകളിലാണ് ക്ഷേത്രം. ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന അത്ഭുത ശക്തിയുടെ വാസസ്ഥലത്ത് എത്തിയിരിക്കുകയാണ് നമ്മൾ.
ക്ഷേത്രത്തിൻ്റെ അരികിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയ ഭസ്മം കൊണ്ട് ആ മല പോലും വെളുത്തതായി പോയി എന്നുള്ളതാണ്. വളരെ പുരാതനമായ ക്ഷേത്രം. നന്ദൻ എന്ന നാട്ടുരാജാവ് നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. ഈ പുരാതനമായ ക്ഷേത്രം. മലമുകളിലെ അത്ഭുത ക്ഷേത്രം കൺമുമ്പിൽ തെളിഞ്ഞതും ഭക്തരുടെ മല കയറിയ ക്ഷീണമൊക്കെ അകന്നു. അവർ ആവേശത്തിലായി. ക്ഷേത്രത്തിന് മുന്നിലെ ഒരു പാറയാണ്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ അരികിലെത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ അരികിലേക്ക് നമ്മൾ കയറി വന്ന പാതയാണ് ഇപ്പോൾ നമ്മൾ താഴെ കണ്ടത്. ഇതാണ് പ്രസിദ്ധമായ പർവ്വതമല ക്ഷേത്രം. മഹാദേവന്റെ വാസസ്ഥലം. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വളരെയധികം വിശ്വാസമുള്ള ക്ഷേത്രമാണ്. നിത്യവും ധാരാളം ഭക്തർ ഇവിടെ എത്തുന്നതാണ്. ഭസ്മമാണ് ക്ഷേത്രത്തിൻ്റെ പരിസരം മുഴുവൻ ഭസ്മമാണ്. ക്ഷേത്രത്തിൻ്റെ മുന്നിലെ നന്ദികേശന് നേരിട്ട് ഭക്തർ പൂജ ചെയ്യുകയാണ്. വിളക്ക് കൊളുത്തുന്നുണ്ട്, പൂക്കൾ മാലകൾ സമർപ്പിക്കുന്നുണ്ട്, ഭസ്മം വിതറുന്നുണ്ട്. ഇവിടെ നിന്ന് തൊട്ടരികിലുള്ള ഒരു വാതിലിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുക. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞ് മഹാദേവനെ നേരിട്ട് നമുക്ക് പൂജിക്കാം. പുഷ്പങ്ങളും പൂജാദ്രവ്യങ്ങളും ഒക്കെ സമർപ്പിക്കാം. അതേപോലെ തന്നെ നന്ദികേശനകത്തുമുണ്ട്, അവിടെയും പൂജിക്കാം. പാർവതീ ദേവിയെ പൂജിക്കാം. അങ്ങനെ നേരിട്ട് നമ്മൾ തന്നെ പൂജ ചെയ്യുകയാണ്. ഈ കാണുന്നതെല്ലാം ഭസ്മമാണ്. ഭസ്മത്തിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അത്രത്തോളം ഭസ്മമാണ് ക്ഷേത്രം. ഞാൻ തന്നെ ഭസ്മം മഹാദേവന് പൂജ ചെയ്തിട്ട് ആ ശിവലിംഗത്തിൽ നിന്നും ഭസ്മം തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കൊരു വർഷമെങ്കിലും നെറ്റിക്ക് തൊടാനുള്ള ഭസ്മം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയാണ് എല്ലാ ഭക്തരും ചെയ്യുക. വളരെയധികം വിശ്വാസമുള്ളതും ശക്തിയുള്ളതുമായ ഒരു മനോഹര ക്ഷേത്രം. വല്ലാത്തൊരു അനുഭവമാണ്. ഈ മല കയറി വന്ന ആ ക്ഷീണമൊക്കെ നമുക്ക് പോകും. വളരെയധികം നേരം ഭക്തർ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് മഹാദേവനോട് എല്ലാ വിഷമങ്ങളും പറഞ്ഞതിന് ശേഷമാണ് തിരികെ വരിക. തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ടത്, ഭക്തരായ ഏതൊരാളും കണ്ടിരിക്കേണ്ടത് ഒരു അത്ഭുത ക്ഷേത്രം തന്നെയാണ് പർവ്വതമലയിലെ മഹാദേവൻ്റെ ക്ഷേത്രം.
മനോഹര കാഴ്ചയാണ് ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ചുറ്റും നോക്കും. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.